ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായിരിക്കുന്ന നാമത്തിന് മഹത്വമുണ്ടാകുവാൻ ഇടയാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ശബ്ദം, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിൻ്റെ ദൂത് നമ്മുടെ ഹൃദയത്തെ തൊടുവാൻ, ജീവിതത്തിൽ പുതിയ വെളിച്ചത്തിന് കാരണമായി, ഹൃദയത്തിൽ ആനന്ദത്തിൻ്റെ വേലിയേറ്റത്തിന് കാരണമായി തീരത്തക്ക നിലയിൽ പരിശുദ്ധാത്മാവ് തൊടുന്ന ദൈവകൃപ അനുഭവിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു ദിവസമായി തീരുവാൻ ഇടയാകട്ടെ. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വാക്യം, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. നമുക്ക് വളരെ സുപരിചിതമായ ഒരു തിരുവെഴുത്ത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനകത്തുനിന്ന് ആഴമായി വ്യക്തമാക്കുന്ന ദൈവിക ദൂത്, അവരുടെ നിലവിളി ദൈവസന്നിധിയിൽ എത്തി. കർത്താവിനോട് നിലവിളിച്ചപ്പോൾ, അവരുടെ കഷ്ടത ദൈവത്തെ ബോധിപ്പിച്ചപ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ടു എന്ന്, അവരുടെ കഷ്ടത കണ്ടു എന്ന് തിരുവെഴുത്ത് വ്യക്തമാക്കുന്നു. അവരുടെ നിലവിളി ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു. ദീർഘകാലങ്ങൾ പീഡിപ്പിക്കപ്പെട്ട ഇസ്രായേൽ ജനം സഹായത്തിനായി ദൈവത്തോട് നിലവിളിക്കാൻ തുടങ്ങിയപ്പോൾ അവർ ദൈവത്തിലേക്ക് തിരിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവം അവരിലേക്കും തിരിഞ്ഞു. ഈ സമയം വരെ അനേകർ മിസ്രയീമ്യ ദേവന്മാരെ നമസ്കരിക്കുകയും സഹായത്തിനും വിടുതലിനുമായി അവരോട് നിലവിളിക്കുകയും ചെയ്തു. എന്നാൽ അതിനകത്ത് ഫലം കണ്ടില്ല, അതിനകത്ത് വിടുതൽ കണ്ടില്ല, അതിനകത്തൊരു സഹായം കണ്ടില്ല. അവർ സത്യദൈവത്തിലേക്ക്, ജീവിക്കുന്ന ദൈവത്തിലേക്ക് തിരിഞ്ഞു. അവർ നിലവിളിക്കാൻ തുടങ്ങി, അവർ വിളിച്ചപേക്ഷിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. ഇന്ന് പരിശുദ്ധാത്മാവ് ആഴമായി ദൂത് വെളിപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ പൈതലേ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ജീവിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുമ്പോൾ നാം ദൈവത്തിലേക്ക് തിരിഞ്ഞതിൻ്റെ അടയാളമാ. നാം ദൈവത്തെ ആശ്രയിക്കുന്നതിൻ്റെ തലങ്ങളാണ്. നിശ്ചയമാ ആ മേഖലയിൽ ദൈവം നമ്മിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇന്ന് പകൽ മറുപടി കിട്ടിയിട്ടില്ല, ഇന്ന് പകൽ വാഗ്ദത്തങ്ങൾ നടന്നിട്ടില്ല, പക്ഷെ പ്രാർത്ഥനയുണ്ട്, യാചനയുണ്ട്. ദൈവത്തിൻ്റെ പൈതലെ, ഭയപ്പെടേണ്ട. ദൈവം നമ്മിലേക്ക് തിരിഞ്ഞിരിക്കുക. നിലവിളിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കർത്താവ് തിരിഞ്ഞിട്ടുണ്ട്.
ഇന്ന് പരിശുദ്ധാത്മാവ് ആഴമായി ദൂത് വെളിപ്പെടുത്തുന്നു. നമ്മുടെ പ്രാർത്ഥന ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ പൈതലേ, ആ വിഷയത്തിനായിട്ടുള്ള കണ്ണുനീര് ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്തിയെന്ന് പരിശുദ്ധാത്മാവ് അതിശക്തമായി ദൂത് വെളിപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൽ ആശ്രയിപ്പ വിഭിന്നമായ വഴികൾ നമുക്ക് കാണും. എന്നാൽ ദൈവം നോക്കും ഏത് നാം തെരഞ്ഞെടുക്കും. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തോട് നിലവിളിക്കുമ്പോൾ നിശ്ചയമാ ദൈവം നമ്മിലേക്ക് തിരിയുമെന്ന് വേദപുസ്തകം ആഴമായി ഉറപ്പു തരുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാല അമേ ഹൃദയത്തെ തൊട്ട് ദൂത് വെളിപ്പെടുത്തുക. ദൈവത്തിൻ്റെ പൈതലേ, ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. വിഷയത്തിന് മറുപടി ജീവിതത്തിൻ്റെ മേഖലകളിൽ ഇല്ല എന്നോർത്തൊന്നും ദുഃഖിക്കേണ്ട. ദൈവസന്നിധിയിൽ ആ പ്രാർത്ഥനയെത്തിയിരിക്കുക. ആ വിഷയം ജീവിതത്തിൻ്റെ തലങ്ങളിൽ കണ്ണുനീരായിരിക്കാം, വേദനയായിരിക്കാം, പക്ഷെ സന്തോഷത്തിൻ്റെ ദൂത് അത് ദൈവസന്നിധിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുക. ആ വിഷയം ലജ്ജിക്കത്തില്ല. ദൈവസന്നിധിയിൽ എത്തിയ വിഷയം ലജ്ജിച്ചു പോകത്തില്ല. അതിനകത്ത് അനുകൂലമായ ഒരു മറുപടി ഉടൻ പ്രതീക്ഷിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഹ്വാനം ചെയ്യുന്നു. അനുകൂലമായ ഒരു ദൈവപ്രവൃത്തി ഉടൻ തന്നെ കർത്താവിൻ്റെ കരത്തിൽ നിന്ന് ദൈവം വെളിപ്പെടുത്താൻ പോകുന്ന പരിശുദ്ധാത്മാവ് ശക്തിയോടെ ദൂത് വെളിപ്പെടുത്തുക. ദൈവത്തിൻ്റെ പൈതലെ, ദൈവസന്നിധിയിലെത്തിയ വിഷയത്തെ ചൊല്ലിയ ഇന്ന് പകൽ ഭാരപ്പെടുന്നത്, ആകുലപ്പെടുന്നത്, നിരാശപ്പെടുന്നത്, വളരെ ഹൃദയം ക്ഷീണിപ്പിക്കുന്നത് ദൈവസന്നിധിയിലെത്തിയ വിഷയത്തെയാ. ഇന്ന് പകൽക്കാലം അത് മാറ്റട്ടെ. വിശ്വാസവും പ്രത്യാശയും ആഴമായി തീരട്ടെ. ഉടൻ ഒരു മറുപടിക്ക് സമയമായി, ഉടൻ ഒരു ദൈവപ്രവൃത്തിക്ക് സമയമായി. ദൈവസന്നിധിയിലെത്തിയ വിഷയത്തിന്മേൽ കർത്താവ് താമസിപ്പിക്കാറില്ല. ദൈവസന്നിധിയിലെത്തിയ വിഷയത്തിന്മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കുന്ന വേഗതയുണ്ട്. ഉടൻ പരിശുദ്ധാത്മാവ് ആഴത്തിലിടപെടുക. ഉടൻ തന്നെ ഒരു മഹത്വത്തിൻ്റെ പ്രവൃത്തി മേഖലയിലേക്ക് ദൈവം ഇതാ വഴി തുറക്കാൻ പോകുന്നു. അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവത്തിൻ്റെ പൈതലേ, ആ പ്രാർത്ഥനാ വിഷയം ദൈവസന്നിധിയിലെത്തി. ദൈവം കണക്ക് നോക്കും, ദൈവം നീതി നോക്കും. ആ പ്രാർത്ഥന ദൈവം ഉത്തരമായി, അനുകൂലമായി, പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് അനുകൂലമായി ഉത്തരമായി ഇതാ സ്വർഗം ചെയ്യാൻ പോകുന്നു. ദൈവം അനുഗ്രഹിക്കും, ദൈവം സഹായിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് കേൾപ്പിച്ച ദൂതിനായി സ്തോത്രം, ആലോചനയ്ക്കായി സ്തോത്രം. കർത്താവേ, ഇന്ന് കേൾപ്പിച്ച ദൂത് ജനത്തിന്മേൽ സംഭവിക്കട്ടെ. ഉടൻ പ്രതീക്ഷ വെച്ചിരിക്കുന്ന വിഷയത്തിന്മേൽ ഒരത്ഭുത വിടുതൽ കർത്താവെ, പ്രാർത്ഥിക്കുന്ന കൂടാരങ്ങളിൽ, നിലവിളിക്കുന്ന കൂടാരങ്ങളിൽ വെളിപ്പെട്ടു വരാൻ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. അത് വേഗത്തിൽ സംഭവിക്കട്ടെ. വചനം കേൾക്കുന്ന ദൈവമക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, അനുഗ്രഹമായി തീരണം. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.